ഈ അധ്യയന വർഷത്തേക്ക് അങ്കണവാടികളിൽ എത്തുന്ന എല്ലാ കുരുന്നുകൾക്കും അവരെ ജീവന് തുല്യം സ്നേഹിക്കാൻ ഒരുങ്ങിയിരിക്കുന്ന അധ്യാപകർക്കും ആശംസകൾ. വിജ്ഞാനത്തിന്റെ ലോകത്തേക്ക് കുഞ്ഞുങ്ങൾ പിച്ച വെച്ച് തുടങ്ങുന്നത് അങ്കണവാടികളിൽ നിന്നാണ്. പ്രത്യേകിച്ച് രാജ്യത്തെ ഗ്രാമീണ മേഖലകളിലെ നഗരങ്ങളിലേക്ക് വരുമ്പോൾ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിലും അവിടെ അങ്കണവാടികൾക്ക് പ്രത്യേകമായ ഇടമുണ്ട്. മൂന്ന് വയസ്സ് മുതൽ ആറ് വയസ്സ് വരെയുള്ള കുട്ടികളെയാണ് അങ്കണവാടികൾ വിഭാവനം ചെയ്യപ്പെട്ടിരിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ മാനസിക, ശാരീരിക, സാമൂഹിക വളർച്ചയ്ക്ക് അടിത്തറ ഇടുകയാണ് അങ്കണവാടികളുടെ പ്രധാന ദൗത്യം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഗുജറാത്ത് ഹൈക്കോടതി ശ്രദ്ധേയമായ ഒരു വിധി പുറപ്പെടുവിച്ചിരുന്നു. അങ്കണവാടി ജീവനക്കാരെ സർക്കാർ ജീവനക്കാർക്ക് തുല്യരായി പരിഗണിക്കണമെന്നാണ് കോടതി ഉത്തരവിട്ടത്. ജീവനക്കാർ നൽകിയ ഹർജി പരിഗണിച്ചാണ് കോടതിയുടെ ഉത്തരവ്. അങ്കണവാടിയിലെ അധ്യാപികയെ ടീച്ചർ എന്ന് എല്ലാവരും വിളിക്കുമ്പോഴും ഗവൺമെന്റ് രേഖകളിൽ ആ തസ്തികയുടെ പേര് വർക്കർ എന്നാണ്. സഹായിയായി കൂടെയുള്ളത് ഹെൽപ്പറും. KERALA ത്തിലെ ഇപ്പോഴത്തെ അവരുടെ ശമ്പള സ്കെയിൽ യഥാക്രമം പതിമൂവായിരം, ഒൻപതിനായിരം എന്നിങ്ങനെയാണ്. വളരെ കുറവാണെന്ന് ചുരുക്കം. അങ്കണവാടികൾ ഓരോ പ്രദേശത്തും സാമൂഹ്യ സുരക്ഷാ പദ്ധതികളുടെ ഏകോപന കേന്ദ്രം കൂടിയാണ്. ഗർഭിണികൾ, മുലയൂട്ടുന്ന അമ്മമാർ തുടങ്ങിയ കൗമാരക്കാരായ പെൺകുട്ടികളുടെ ആരോഗ്യകരമായ വളർച്ചയെ ലക്ഷ്യമാക്കിയുള്ള നിരവധി പദ്ധതികളുടെ നടത്തിപ്പു കേന്ദ്രവുമാണ്. ഒരു കുഞ്ഞിനെ ഏറ്റവും കരുതലോടെ കരുതേണ്ട സമയമാണ് അഞ്ചു വയസ്സ് വരെയുള്ള കാലം. ഈ സമയത്ത് ലഭിക്കുന്ന അറിവുകൾ അനുഭവങ്ങൾക്കുമൊക്കെ അവരുടെ വളർച്ചയിൽ നിർണായകമായ പങ്കുണ്ട്. കുഞ്ഞുങ്ങളുടെ സ്വഭാവ രൂപീകരണം മുതൽ അവരുടെ ഭാവി സ്വപ്നങ്ങൾക്ക് വരെ അടിത്തറ പാകുന്ന സമയമാണ് അങ്കണവാടി പ്രായം. ഈ കാലത്ത് കുട്ടികളിൽ ഏറ്റവും അധികം സ്വാധീനം ചെലുത്താൻ അടിത്തറ പാകുന്ന സമയമാണ് അങ്കണവാടി പ്രായം. ഈ സമയം കുട്ടികളിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്താൻ കഴിയുന്നവരാണ് അധ്യാപകർ. അതുകൊണ്ട് അങ്കണവാടികളിൽ മികച്ച അധ്യാപകർ ഉണ്ടാകണം. സാങ്കേതിക വിദ്യയുടെ വളർച്ചയ്ക്ക് ആനുപാതികമായുള്ള മാറ്റങ്ങൾ കുട്ടികളിലും സംഭവിക്കുന്നുണ്ട്. ഇന്റർനെറ്റിൻ്റെയും മൊബൈലിൻ്റെയും ലോകത്ത് പിച്ച വെച്ച് വളരുന്ന കുട്ടികളുടെ മാനസിക വളർച്ചയ്ക്കും വ്യത്യാസമുണ്ട്. ഉദാഹരണത്തിൽ ഇരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് മൂന്ന് വയസ്സുകാരനെ കൈകാര്യം ചെയ്യുന്ന വിധത്തിൽ ഇപ്പോൾ കണ്ടാൽ ആ കുഞ്ഞിൻ്റെ വളർച്ച മുരടിച്ചു പോകും. മാനസിക ഭാവങ്ങൾ ഉൾക്കൊള്ളുവാനും അതനുസരിച്ച് പരിശീലനം നൽകുവാനും കഴിയുന്നവർ ഈ രംഗത്ത് എത്തണം. അങ്കണവാടി കാലത്ത് കുഞ്ഞുങ്ങളെ ഏറ്റവും പ്രൊഫഷണലായി സമീപിക്കണം. കുഞ്ഞുങ്ങളുടെ ടാലന്റ് മനസ്സിലാക്കാൻ കഴിവുള്ളവരായിരിക്കണം അവിടെയുള്ളവർ. ഇപ്പോൾ ജോലി ചെയ്യുന്നവർക്ക് പ്രൊഫഷണൽ പരിശീലനത്തോടൊപ്പം മികച്ച വേതനവും നൽകണം.
ഇത്രയും കുറഞ്ഞ പ്രതിഫലം നൽകുമ്പോൾ അവരുടെ പ്രവർത്തനത്തെയും അത് ബാധിക്കും. മറ്റെന്തെങ്കിലുമൊക്കെ ജോലി കൂടി ചെയ്താലേ ജീവിക്കാൻ സാധിക്കൂ എന്ന അവസ്ഥ ഉണ്ടെങ്കിൽ ആ മേഖലയുടെ നിലവാരത്തകർച്ചയ്ക്ക് ഇടയാകുമെന്നതിൽ സംശയമില്ല. മതിയായ പ്രതിഫലം ലഭിച്ചില്ലെങ്കിൽ എത്ര പേർക്ക് ആത്മാർത്ഥമായി ജോലി ചെയ്യാൻ കഴിയും? പുതിയ കഥകൾ വേണം. അങ്കണവാടി അധ്യാപികയെ വർക്കർ എന്ന് സംബോധന ചെയ്യുന്നിടത്തു തുടങ്ങുന്നു ആ മേഖലയോടുള്ള അവഗണന. കോളേജ് അധ്യാപകരെക്കാളും കഠിനാധ്വാനം ചെയ്യുന്നവരാണ് അങ്കണവാടികളിലെ അധ്യാപികയും ഹെൽപ്പറും. തിരിച്ചറിവില്ലാത്ത ഓരോ പ്രായത്തിലുള്ള ഇരുപതും മുപ്പതും കുഞ്ഞുങ്ങളെ ഒരു അധ്യാപിക നോക്കുമ്പോൾ അവർ എടുക്കുന്ന റിസ്ക് ചെറുതല്ല. കുട്ടികളുടെ പ്രാഥമിക കാര്യങ്ങൾക്ക് വരെ അവരെ സഹായിക്കണം. ഓടിക്കളിക്കുന്നതിനിടയിൽ ഒരു കുഞ്ഞിന് വീണ് പരിക്ക് പറ്റിയാൽ രക്ഷിതാവിൻ്റെ മുഖം മാറും. ഇൻ്റർനെറ്റിൻ്റെയും എ ഐയുടെയും കാലം വന്നപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ അധ്യാപകരുടെ ജോലി എളുപ്പമാക്കിയിട്ടുണ്ട്. പഴയ കാലത്തിൽ വിദ്യാർത്ഥികളെ സംശയ നിവാരണത്തിന് അധ്യാപകർക്ക് എത്ര പുസ്തകങ്ങൾ റെഫർ ചെയ്യണമെന്നായിരുന്നു. ലൈബ്രറികളിൽ മണിക്കൂറുകൾ ചെലവഴിക്കേണ്ടിയിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാം ഗൂഗിൾ പറഞ്ഞു തരുന്ന കാലമാണ്. അതേസമയം അങ്കണവാടിയിലെ ജീവനക്കാരുടെ ജോലിഭാരം കൂടുകയാണ് ചെയ്തിരിക്കുന്നത്. എന്തിനു പറയണം, പഴയ കാലത്തെ കരികിലയും മണ്ണാങ്കട്ടയും ചന്തയ്ക്ക് പോയ വിധത്തിലുള്ള കഥകളെയും ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളുടെ അടുത്ത് ചിലവാകില്ല. അവർ ടി വിയിൽ മികവുറ്റ കാർട്ടൂണുകൾ കണ്ടാണ് വളരുന്നത്. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലെ അധ്യാപനം എളുപ്പമാകുമ്പോഴും അങ്കണവാടിയിലെ ജീവനക്കാരുടെ ജോലി ഭാരം വർദ്ധിക്കുകയാണ്. എന്നാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം വളരെ തുച്ഛം. കുഞ്ഞുങ്ങളെ ഗൗരവത്തിലെടുക്കണം. മികവുള്ളവർ ഒരു മേഖലയിലേക്ക് വരണമെങ്കിൽ സേവന വേതന വ്യവസ്ഥകൾ ആകർഷണമാകണം. മറ്റൊരു ജോലിയും കിട്ടാത്തവരെ കാത്തിരിക്കുന്ന ഒന്നായി പ്രീ പ്രൈമറി തലം മാറരുത്. പുതിയ തലമുറയെ രൂപപ്പെടുത്തി എടുക്കേണ്ടവർ മികവുള്ളവരല്ലെങ്കിൽ അതിൻ്റെ നഷ്ടം സമൂഹത്തിനാണ്. ഒളിമ്പിക്സ് പോലെയുള്ള കായിക ഉത്സവങ്ങൾ സമാപിക്കുമ്പോൾ ഇന്ത്യയുടെ മെഡൽ പട്ടികയിലേക്ക് നോക്കി വിലപിക്കാറുണ്ട്. പേര് പോലും കേട്ടിട്ടില്ലാത്ത കൊച്ചു രാജ്യങ്ങൾ മെഡലുകളുമായി മടങ്ങുന്നു. അതിന് പ്രധാനപ്പെട്ട കാരണം വിദേശ രാജ്യങ്ങളിലെ കായിക മേഖലയിലേക്ക് ഒരാളെ കണ്ടെത്തുന്നത് പലപ്പോഴും നാലോ അഞ്ചോ വയസ്സുള്ളപ്പോഴാണ്. അവിടെ നിന്ന് തുടങ്ങുന്നു കഠിന പരിശീലനമാണ് അവരെ മെഡലുകളിൽ മുത്തമിടാൻ പ്രാപ്തരാക്കുന്നത്. സേവന വേതന വ്യവസ്ഥകൾ നൽകുമ്പോൾ ഈ മേഖലയിൽ ഉള്ളവരോട് ചിറ്റമനയം പുലർത്തുന്നത് സ്വാഭാവികയുടെ നീതിയുടെ ലംഘനമാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഈ മേഖലയിൽ തീരുമാനിച്ചപ്പോൾ ഉണ്ടായിരുന്ന സാഹചര്യവും ഇപ്പോഴത്തെ അവസ്ഥയും തമ്മിൽ കാര്യമായ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. മുൻകാലങ്ങളിൽ മറ്റു ജോലി സാധ്യതകൾ ഇല്ലാത്തതുകൊണ്ടാണ് കഴിവുള്ള അനേകം സ്ത്രീകൾ ഈ രംഗത്തേക്ക് എത്തിയത്.
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ മികവുള്ളവർ ആ മേഖലയിലേക്ക് വരണമെങ്കിൽ അവരുടെ പ്രതിഫലം മികച്ചതാകണം. ജോലിക്കനുസരിച്ച് പ്രതിഫലം നൽകിയില്ലെങ്കിൽ അങ്കണവാടികളുടെ തകർച്ചയ്ക്ക് വഴിയൊരുക്കും. കോളേജ് അധ്യാപന രംഗം ഏറ്റവും ആകർഷകരമായ ഒന്നാണ്. അതുപോലെ അങ്കണവാടികളിലേക്കും മികവുള്ളവർ വരണം. കോളേജ് അധ്യാപന രംഗം ഏറ്റവും ആകർഷകരമായ ഒന്നാണ്. അതുപോലെ അങ്കണവാടികളിലേക്കും മികവുള്ളവർ വരണം. ആദ്യം തന്നെ അവരുടെ തസ്തികകളുടെ പേരുകൾ പുനർനാമകരണം ചെയ്യണം. കുഞ്ഞുങ്ങളെ അക്ഷരലോകത്തേക്ക് ആനയിക്കുന്നവരെ ടീച്ചർ എന്ന് അഭിസംബോധന ചെയ്യുന്നതല്ലേ കൂടുതൽ നല്ലത്? ഉന്നത വിദ്യാഭ്യാസത്തിന് വലിയ പ്രാധാന്യം നൽകുമ്പോഴും പ്രാഥമിക വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിൽ എന്തുകൊണ്ട് വേണ്ട വിധത്തിലുള്ള പരിഗണനകൾ കൊടുക്കുന്നില്ല എന്നൊരു ചോദ്യം ഉയരുന്നുണ്ട്. കതിരിൽ വളം വയ്ക്കുന്ന സമീപനമാണ് പലപ്പോഴും ഇവിടെ ഉണ്ടാകുന്നത്. അതിൻ്റെ ഗൗരവം സമൂഹത്തിനും ബോധ്യമാകുന്നില്ലെന്ന് വേണം കരുതാൻ. കൊച്ചുകുട്ടികളെ എങ്ങനെയെങ്കിലും നോക്കിയാൽ മതിയെന്ന ചിന്ത വളരെ അപരിഷ്കൃതമാണ്. കടപ്പാട് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഒന്ന് ഞായറാഴ്ചത്തെ സൺഡേ സാഗ.